ഹായ്, എന്തെല്ലാം സുഖമല്ലേ?
ഓ, സുഖമായിട്ട് പോകുന്നുണ്ട്.
ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ ബിൽ ഷോപ്പറിനെ കുറിച്ചിട്ട്.
ആ, കുറിച്ചിട്ട്.
അപ്പോൾ അതിനൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാൻ പറ്റുമോ?
ഓ, ബ്ലിഷോപ്പ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കേരളത്തിൽ യൂസ്ഡ് ഫോണുകൾക്ക് 6 മാസത്തെ വാറണ്ടിയും സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഫിനാൻസും നൽകിക്കൊണ്ട് തുടങ്ങിയ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് ബ്ലിഷോപ്പർ.
ഓക്കെ ഓക്കെ
ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ യൂസ്ഡ് ഫോൺ വേണ്ടിയിട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ അതിൽ തന്നെ ഫ്രഷ് ഫോണുകളൊക്കെ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് യൂസ്ഡ് ഫോണാക്കി കൊടുക്കുന്നുണ്ട്.
ആ
അത് കമ്പനി ഒരു വർഷത്തെ വാറണ്ടി തന്നെ ഫ്രഷ് ഫോണുകൾ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് സെക്കൻഡ് ആക്കി കൊടുക്കുന്നുണ്ട്.
ഏ
ഇനി കമ്പനി വാറണ്ടി ബാക്കിയില്ലാത്ത ഫോണുകൾക്കൊക്കെ ബ്ലിഷോപ്പർ തന്നെ 6 മാസത്തെ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഓ
നമ്മളൊരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ എടുത്തുകൊണ്ട് വന്നിട്ട് 42 തരം ചെക്കിങ് കഴിഞ്ഞിട്ട് കംപ്ലൈൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയ പ്രൊഡക്റ്റുകൾ മാത്രമേ നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുള്ളൂ.
ആ ഏ
നമുക്ക് ഓൾ ഓവർ ഇന്ത്യ സെയിലുണ്ട് ബ്ലിഷോപ്പറിന്. സ്വന്തമായിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ ഉണ്ട്, വെബ്സൈറ്റ് ഉണ്ട്. ഇനി ഗൂഗിളിലോ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ ഏത് സോഷ്യൽ മീഡിയ കയറിയിട്ട് നമ്മളെ പറ്റി ഒന്ന് ബ്ലിഷോപ്പർ അടിച്ചെടുത്തുകയാണെങ്കിൽ ഇവിടുത്തെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കാണാം. അതേപോലെ തന്നെ നമ്മൾ ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെയുള്ള A to Z product, അതിൻ്റെ പ്രൈസ്, അതിൻ്റെ വാറണ്ടി ഡീറ്റെയിൽസ് എല്ലാം കസ്റ്റമർക്ക് എന്ത് ചെയ്യാം, ആപ്ലിക്കേഷനിൽ തന്നെ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഓക്കെ ഓക്കെ
ഈ പ്രോഡക്റ്റിലൊക്കെ കസ്റ്റമർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓൾ ഓവർ ഇന്ത്യ നമുക്ക് ഫ്രീ ഡെലിവറിയാണ്. ആപ്പ് കൂടി ഓർഡർ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഓൾ ഓവർ ഇന്ത്യ നമുക്ക് ഫ്രീ ആയിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്.
ഓക്കെ,
കേരളത്തിൽ എവിടെ നിന്നാണെങ്കിലും കസ്റ്റമർ ഓർഡർ ചെയ്താൽ 24 മണിക്കൂറിനുള്ളിൽ അവരുടെ കയ്യിൽ പ്രൊഡക്റ്റ് എത്തും.
കിട്ടും
ഇനി ഈ ഓൺലൈനൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് സംശയം ഉണ്ടാവും, ബിഷോപ്പറിനെ പറ്റി അറിയാത്ത ആളുകൾക്കൊക്കെ സംശയം ഉണ്ടാവും, നല്ല പ്രൊഡക്റ്റ് ആയിരിക്കുമോ, കൈ കിട്ടിയിട്ട് പറ്റിക്കപ്പെടുമോ എന്നുള്ള ഒരുപാട് സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് പ്രൊഡക്റ്റ് കൈ കിട്ടിയതിന് ശേഷം കസ്റ്റമർക്ക് 3 ദിവസം വരെ അവർക്ക് ക്യാഷ് റീഫണ്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
തീർച്ചയായിട്ടും.
ഒരു പ്രൊഡക്റ്റ് വേണ്ടി എടുത്തിട്ട് അവർക്ക് ഉദ്ദേശിച്ച രീതിയിലുള്ള കാര്യങ്ങൾ ഓക്കെ അല്ലെങ്കിൽ 3 ദിവസം വരെ ആ പ്രൊഡക്റ്റ് റീഫണ്ട് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട് കസ്റ്റമർക്ക് പ്രൊഡക്റ്റ് കൈ കിട്ടിയതിന് ശേഷം.
ആ ഓക്കെ ഓക്കെ. ആ
അതിനുശേഷം 10 ദിവസം വരെ അവർ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ഫാൾട്ടുകൾ തോന്നുകയാണെങ്കിൽ ആ പ്രൊഡക്റ്റ് റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓ,
ഇനി അതേപോലെ തന്നെ അതിനുശേഷം 6 മാസത്തെ വാറണ്ടിയും ബ്ലിഷോപ്പർ കൊടുക്കുന്നുണ്ട്.
അതുകൂടാതെ
അത് കൂടാതെ 6 മാസം വാറണ്ടി. ഇനി കമ്പനി ഇതേപോലെ ജസ്റ്റ് ബോക്സ് ഓപ്പൺ പീസുകളൊക്കെ ആണെങ്കിൽ ഒരു വർഷം കമ്പനി വാറണ്ടി തന്നെ ബാക്കി ഉണ്ടാവുകയും ചെയ്യും. ഇതാണ് ബ്ലിഷോപ്പറിനെ കുറിച്ച് ചുരുക്കി പറഞ്ഞുള്ള കാര്യങ്ങൾ.
ഓക്കെ ഓക്കെ, അത്ര തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ വേറൊരു മൊബൈൽ ഷോപ്പ് ഇത്ര ഓഫർ കൊടുക്കാറില്ല കേട്ടോ.
അത് ഏതൊരു സാധാരണക്കാരനും ഒരു യൂസ്ഡ് ഫോൺ എടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റുമായിട്ട് ബ്ലിഷോപ്പറിലേക്ക് വന്നിട്ടാണെങ്കിൽ 5000 രൂപ മുതൽ ഇവിടെ യൂസ്ഡ് ഫോൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അവർക്ക് ഏത് ബഡ്ജറ്റിൽ ആവശ്യമുള്ള ഫോണാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
അതും 6 മാസം വാറണ്ടി കൊടുക്കാൻ പറ്റും. ഇനി കസ്റ്റമറുടെ കയ്യിൽ ക്യാഷൊന്നുമില്ല, അവരുടെ കയ്യിൽ ആധാർ കാർഡ്, പാൻ കാർഡ് ഉണ്ട്, സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ 100% വരെ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ഒരു രൂപ പോലും തരാതെ നമുക്ക് ഫുൾ പേയ്മെൻറ്റിൽ ഈ യൂസ്ഡ് ഫോൺ സെയിൽ ചെയ്യാൻ പറ്റും, കൊടുക്കാനും പറ്റും.
എവിടെയായാലും കേരളത്തിൽ എവിടെയായാലും
ഓൾ കേരള നമുക്ക് ഫിനാൻസ് സൗകര്യമുണ്ട്.
എന്താ പറയുക.
അതെ,
അപ്പോൾ നമുക്ക് ഏതെല്ലാം ഇപ്പോൾ പരിചയപ്പെടുത്താൻ?
ഒരുപാട് മോഡൽസ് ഉണ്ട്.
ആ
ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ സാംസങ്ങിൻ്റെ എസ് സീരീസ് നോക്കുകയാണെങ്കിൽ S25, ഇതിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും. 81,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് ഫ്രഷ് ഫോണാണ്, സീൽഡ് പോലും കട്ട് ചെയ്തിട്ടില്ല. ഇത് ജസ്റ്റ് സീൽഡ് കട്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, കസ്റ്റമർക്ക് സെക്കൻഡ് ആക്കിയിട്ട് 67,500-ന് കൊടുക്കും.
67,500-ഓ?
67,500-ന് സാംസങ്ങിൻ്റെ S25 നമ്മൾ കൊടുക്കും.
ഏ.
S25 Ultra 1,41,000-ആണ് S25 അൾട്രൻ്റെ പ്രൈസ്. നമ്മുടെ ബോക്സ് ഓപ്പൺ ചെയ്ത് കസ്റ്റമർക്ക് കൊടുക്കൽ വെറും 98,000 രൂപയ്ക്ക്.
98.
ഫ്രഷ് 1 ഇയർ വാറണ്ടിയിൽ, റീപാക്കിങ്ങോ റീഫർബോ ഒന്നും അല്ലാത്ത Indian piece 1 year warranty കമ്പനിയിൽ കിട്ടിയില്ലെങ്കിൽ ബിഷോപ്പറിന് ഉത്തരവാദിത്തം ഉണ്ടാവും.
ആ.
ആ രീതിയിലാണ് നമ്മൾ used phone, fresh phone box open ചെയ്ത് സെക്കൻഡ് ആക്കി കൊടുക്കൽ. അതേപോലെ തന്നെ വിവോയുടെ V50 ഒക്കെ നോക്കുകയാണെങ്കിൽ ഇത് പ്രൈസ് വരുന്നത് 38,000 രൂപയാണ്. 8 GB 256 പുതിയ ഫോൺ. ഇത് ജസ്റ്റ് സീൽഡ് കട്ട് ചെയ്തിട്ട് 38,000-ആണ് പുതിയ റേറ്റ് വരുന്നത്.
പുതിയ ഫോൺ 38,000-ഓ? ഏ.
നമ്മളിത് ജസ്റ്റ് സീൽഡ് കട്ട് ചെയ്തിട്ട് കസ്റ്റമർ കൊടുക്കുന്നത് 32,500-ന്.
32,500.
അത് ഫ്രഷ് ഫോൺ തന്നെ ഏതാണ്ട് ഒരു 5,000, 6,000, 7,000 വരെ. ഇനി വലിയ മോഡലാണെങ്കിൽ 30,000, 40,000 വരെ കുറച്ചിട്ടാണ് ഫ്രഷ് ഫോൺ നമ്മൾ യൂസ്ഡ് ആക്കിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചില കസ്റ്റമർക്ക് ഇതിൻ്റെ അടിയിൽ കമൻറ്റ് വരും, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഫ്രഷ് ഫോൺ ബോക്സ് ഓപ്പൺ ചെയ്ത് സെക്കൻഡ് ആക്കി കൊടുക്കുന്നത്? അതായത് ഫ്രഷ് ഫോൺ കോമൺ ആയിട്ട് വിൽക്കുന്ന പ്രൈസ് ഉണ്ട്, അതിൽ കുറച്ചിട്ട് നമ്മളിങ്ങനെ സീൽഡ് കട്ട് ചെയ്യാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണ്.
ആ.
അതുകൊണ്ടാണ് നമ്മളിത് യൂസ്ഡ് ഫോൺ ആക്കിയിട്ട് സീൽഡ് കട്ട് ചെയ്തിട്ട് നമ്മൾ സൂപ്പർ വാല്യൂ എന്നാണ് ഇങ്ങനത്തെ ഫോണുകൾക്ക് പറയുക.
Okay okay okay.
Super value ആക്കിയിട്ട് ബോക്സ് കട്ട് ചെയ്ത് യൂസ്ഡ് ആക്കിയിട്ട് കൊടുക്കും.
അപ്പോൾ ഒരു സിമ്പിളായിട്ടൊരു 10-14 റുപ്യ ലെവലിൽ മേടിക്കാൻ പറ്റിയ ഒരു ഫോണാണെങ്കിൽ.
ആ റേഞ്ചുള്ളതൊക്കെ ഉണ്ട്. എല്ലാം നമുക്ക് പിന്നെ കമ്പനി വാറണ്ടി ബാക്കിയില്ലെങ്കിലൊക്കെ നമ്മൾ 6 മാസം വാറണ്ടിയിലാണ് കൊടുക്കുക.
ആ. ഓക്കെ ഓക്കെ
14 പിന്നെ ഫോണൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റ് ഫിനാൻസും കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. അപ്പം
പിന്നെ വിവോയിൽ ഞാനൊരു ഒന്ന് രണ്ട് മോഡൽ കൂടി കാണിച്ചു തരാം. ഇതാണ് വിവോൻ്റെ X200 Pro.
Okay okay.
മാർക്കറ്റിൽ ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് കളിക്കുന്ന നല്ല സൂമിങ്, നല്ല ക്യാമറ പവറുള്ള ഫോണാണ് വിവോൻ്റെ X200 Pro. ഇതിന് പുതിയത് 16 GB 512 പുതിയ റേറ്റ് വരുന്നത് 96 രൂപയാണ്.
അതാ ശരിയാ. ആ. 96.
96,000 രൂപയാണ് പുതിയ റേറ്റ് വരുന്നത്.
ആ.
ബ്ലിഷോപ്പർ ഇത് ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത പീസ് കൊടുക്കുന്നത് 75,000-ന്.
75,000-ഓ?
അതായത് 96,000 രൂപയിലുള്ള ഫോണ് 75 രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും. 21,000 രൂപ കുറച്ചിട്ടാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക. അതാണ് ഞാൻ നമ്മളെ പല വീഡിയോസിലും പറയുകയാണെങ്കിൽ, തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന കസ്റ്റമർ ആണെങ്കിലും നിങ്ങളിവിടെ വന്നിട്ട് എടുക്കുകയാണെങ്കിൽ 21,000 രൂപ കുറച്ചിട്ട് വിവോൻ്റെ ഈ X200 Pro നിങ്ങൾക്ക് എവിടെ അന്വേഷിക്കുക, ഓൺലൈനിലൊക്കെ മാക്സിമം 2,000 രൂപ കാർഡ് ഓഫർ കിട്ടി കഴിഞ്ഞാൽ 94 ഇതിന് കൊടുക്കണം. അതേ സ്ഥാനത്ത് നമ്മളിത് കൊടുക്കുന്നത് 75,000 രൂപയ്ക്ക്, ഒരു കാർഡ് ഓഫറോ ഒന്നുമില്ല.
ഓക്കെ ഓക്കെ
ഇതിനും കസ്റ്റമർക്ക് എന്ത് ചെയ്യാൻ പറ്റും, സീറോ ഡൗൺ പേയ്മെൻറ്റ് നമ്മൾ ഫിനാൻസും കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മൾ ഗൂഗിൾ പിക്സലിൻ്റെ എല്ലാം ഏതാ ഉള്ളത്?
പിക്സലിൻ്റെ ഒക്കെ എല്ലാ മോഡലും സ്റ്റോക്ക് ഉണ്ട്.
ആ
പിക്സലിൻ്റെ, അതായത് പിക്സലൊക്കെ ഇന്ന് കേരളത്തിൽ 6 മാസത്തെ വാറണ്ടിയിൽ കൊടുക്കുന്ന ഒരേ ഒരു സ്ഥലമാണ് ബിഷോപ്പ്.
ആ ആ.
ഈ പിക്സൽ എന്ന് പറഞ്ഞ ഫോൺ നമ്മൾ കേരളത്തിൽ പരിചയപ്പെടുത്തുന്നത് തന്നെ ബിഷോപ്പ്.
ഏ. ആ സത്യം, ഞാനും കണ്ടറിഞ്ഞത് അതന്നെയാ.
പിക്സൽ 6a ഉണ്ട്. ഇതൊക്കെ പുതിയത് 60 ഉറുപ്പ്യക്ക് ഇന്ത്യയിൽ വന്ന മോഡലാണ്.
ഏ.
60,000 രൂപയ്ക്ക് ഗൂഗിൾ പിക്സൽ 6a വന്ന മോഡൽ. ഇപ്പം നമ്മളിത് 6 മാസത്തെ വാറണ്ടിയിൽ സെയിൽ ചെയ്യുന്നത് 17 രൂപയ്ക്ക്.
ഏ.
വെറും 17 റുപ്യക്ക് നമുക്ക് ഇത് കൊടുക്കാൻ പറ്റും.
എൻ്റെ മോനെ, എൻ്റെ ക്യാമറ ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്തല്ലേ.
അടിപൊളി ക്യാമറ ആണ്. ഇപ്പോൾ ലാസ്റ്റ് വന്ന കസ്റ്റമർ കണ്ടില്ല, ഒന്നും നോക്കിയില്ല, വന്ന് പിക്സൽ എടുത്തങ്ങ് പോയി.
അതന്നെ എൻ്റെ മുന്നിൽ നിന്നാണ് ഇപ്പോൾ ഒരു കസ്റ്റമറാ ഏ
അത് വയനാട്ടിൽ നിന്ന് വന്ന കസ്റ്റമറാണ്. ഒലിനെ പറ്റി പഠിച്ച് കണ്ട് ഇവിടെ വന്ന് നേരെ വന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന എടുക്കുക, ഒരു 5 മിനിറ്റ് ഗ്യാപ്പിൽ എന്ത് ചെയ്ത് ഒരു ഫോൺ എടുത്ത് പോയി. അതെടുത്ത് പിക്സൽ 7, 6, പിക്സൽ എല്ലാ മോഡലും നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടാവലുണ്ട്.
എൻ്റെ ക്യാമറ ഒരു രക്ഷയില്ല കേട്ടോ.
എട്ട് സെറ്റ് മോഡൽ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടാവലുണ്ട്.
നമ്മുടെ ഐക്യുവിൻ്റെയോ?
നമ്മളിതിൻ്റെയൊക്കെ പ്രൈസ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഗൂഗിളിൽ കയറിയിട്ടൊന്നെങ്കിൽ ബിഷോപ്പർ അടിക്കുക, അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ കയറി കഴിഞ്ഞിട്ട് ബിഷോപ്പർ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വന്തം ആപ്ലിക്കേഷൻ കാണാം. അതിൽ നമ്മൾ എല്ലാ പ്രൊഡക്റ്റും ഡീറ്റെയിൽസും എല്ലാം നമുക്ക് അതിൽ കിട്ടും.
ഓക്കെ ഓക്കെ
അപ്പോൾ തന്നെ സാംസങ്ങിൻ്റെ S24 ultra പുതിയ 95 രൂപ റേഞ്ചിൽ വരുന്നതാണ്.
ഓക്കെ ഓക്കെ. ആ
ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് നമ്മൾ കൊടുക്കുന്നത് 67,500-ന്.
67,500.
67,500-ആണ് സാംസങ്ങിൻ്റെ S24 ultra നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
നമ്മൾ ഐഫോണെല്ലാണെങ്കിൽ
ഐഫോൺ ആണെങ്കിൽ ഇപ്പം നിലവിൽ stock iPhone 12 Pro, 13 Pro, 12 Pro Max, 12 mini, 13 mini, 14 Plus.
എന്താ മോനെ നീറ്റ് നോക്കി നിങ്ങൾ, എന്താ നീറ്റും ക്ലിയർ ആണ് കേട്ടോ.
ഇതാണ് നമ്മളെപ്പോഴും പറയൽ, നമ്മളടുത്ത് നിന്ന് എടുക്കുന്ന ഫോണ് ഫ്രഷ് ആണോ സെക്കൻഡ് ആണോ എന്ന് കസ്റ്റമർക്ക് കണ്ടുപിടിക്കാൻ പറ്റൂല.
ആ
അത്രയും 100% നീറ്റ്.
ഇത്ര നീറ്റും കാര്യം അതാ നോക്കി നിങ്ങൾ.
അതേപോലെ അയച്ച റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലാത്ത ഫോൺ മാത്രമേ നമ്മൾ ബ്ലിഷോപ്പറിൽ 6 മാസത്തെ വാറണ്ടിയിൽ സെയിൽ ചെയ്യൂ. സ്ക്രാച്ച് കാര്യങ്ങളത് വിൽക്കൂല, അയച്ചിട്ട് റീപ്ലേസ് ഉള്ളത് വിൽക്കൂല. കണ്ടു കഴിഞ്ഞിട്ടാണ് ഫ്രഷ് ആണോ സെക്കൻഡ് ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അധിക ഷോപ്പുകാരും സെക്കൻഡ് ഫോണ് തുടച്ച് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ആക്കിയിട്ട് കൊടുക്കല. നമ്മൾ നേരെ തിരിച്ചാ, നമ്മൾ ഫ്രഷ് ഫോണെല്ലാം കൂടി ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് സെക്കൻഡ് ആണെന്ന് പറഞ്ഞിട്ടാണ് കസ്റ്റമർ കൊടുക്കല്.
പക്ഷെ നല്ല നീറ്റാട്ടോ, നല്ല. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
കറക്റ്റ് ലൊക്കേഷൻ ആണ് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി നെല്ലാങ്കണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഓക്കെ ഓക്കെ
ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരുന്നവർക്ക് ഇവിടെ വരെ. കൊടുവള്ളി എത്തിയിട്ട് നെല്ലാങ്കണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഷോപ്പ് എടുക്കുന്നത്. ഇവിടെ വന്ന എം മോട്ടോസിന് തൊട്ടടുത്ത്. ഇനി അതെല്ലാം നിങ്ങൾക്ക് കസ്റ്റമർ കെയറിൽ വിളിക്കുക, അല്ലെങ്കിൽ നമ്മൾ ആപ്പിൽ കയറി ഓർഡർ ചെയ്യുക, ഏത് രീതിയിലും ചെയ്യുക. ഇവിടേക്ക് വരേണ്ട ഒരു ആവശ്യമില്ല. ആപ്ലിക്കേഷനിൽ ഫുൾ ഡീറ്റെയിൽസ് കാണാം, പർച്ചേസ് ചെയ്യുക. ഇനി എടുക്കുന്ന പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോസോ കാര്യങ്ങളോ വേണമെങ്കിൽ, വീഡിയോ വേണമെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ നമ്പർ അതിൽ കൊടുക്കുക.
ഓക്കെ.
അതിൽ വിളിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ആ ഫോണിൻ്റെ ഫോട്ടോയും വീഡിയോസും ഒക്കെ നമ്മൾ അയച്ചു തരും.
അപ്പോൾ ആ കറക്റ്റ് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവർ വിളിച്ച് സംസാരിക്കാം.
ഈ ബോക്സ് പീസൊക്കെ നമ്മൾ കണ്ട് അതിൻ്റെ പുറമെ അടിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം.
ഓക്കെ. ആ
ഇതൊക്കെ ഇവിടെയുള്ള യൂസ്ഡ് ഫോൺ. ഒന്ന് ഞാൻ ഓടിച്ച് കാണിച്ചു തരാം. ഓപ്പോയുടെ, വിവോയുടെ, ഐക്യൂടെ, അതായത് ഏതൊക്കെ ബ്രാൻഡിൽ ഫോണുകളുണ്ടോ അതൊക്കെ നമ്മളെടുത്ത് അതിൻ്റെ യൂസ്ഡ് ജസ്റ്റ് ബോക്സ് ഓപ്പൺ പീസുകൾ ഈ കാണുന്നതൊക്കെ
എന്താ എന്താ ഇതാ ഇവിടെ ചാകര പോലെ കിടക്കുന്നുണ്ടേ. ആ നിങ്ങൾക്ക് ഏതാ മോഡൽ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി അല്ലേ?
ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ കാണാം. ഇതൊക്കെ യൂസ്ഡ് ഫോണുകളാണ്.
ഓക്കെ.
കമ്പനി വാറണ്ടി ബാക്കിയില്ല. ഇതിനൊക്കെ നമ്മൾ 6 മന്ത് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടേക്ക് വരികയാണെങ്കിൽ ടാബിലൊക്കെ നോക്കുകയാണെങ്കിൽ
ആ
ഐപാഡ്, ഇത് പ്രീമിയം ടാബാണ്. ആപ്പിൾ ഐപാഡ് A16 എന്ന മോഡലാണ്. ഇത് 256 GB storage വരുന്നതാണ്. ഇതിൻ്റെ പുതിയ റേറ്റ് 46 റുപ്യാണ്.
256 ജി
നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് 38 റുപ്യക്ക്.
38 ഉറുപ്പ്യക്ക്.
46,000 റുപ്യക്ക് വന്ന് തന്നെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഓൺലൈനൊക്കെ ചെയ്ത് നോക്കിയാൽ അറിയാം. 46ആണ് പുതിയ റേറ്റ്. നമ്മൾ കൊടുക്കുന്നത് 38,000-നാണ്. അപ്പോൾ തന്നെ സാംസങ്ങിൻ്റെ ടാബ് S9 FE എന്ന് പറഞ്ഞ പുതിയ മോഡൽ, 28 റുപ്യാണ് പുതിയ റേറ്റ്. നമ്മൾ ജസ്റ്റ് സീൽഡ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത് 21-ന്.
21-ന് കേട്ടോ.
7,000 രൂപ വ്യത്യാസമുണ്ട്.
നല്ലതാണ്. എന്ന് വെച്ചാൽ എല്ലാവർക്കും കുട്ടികൾക്കെല്ലാം അത്ര നല്ലതാണ്.
അതെ. ഇനി അതേപോലെ പഠിക്കുന്ന കുട്ടികൾക്ക് ചെറിയ ബഡ്ജറ്റ് ടാബ് എല്ലാവരും ചോദിക്കലുണ്ട്. സാംസങ്ങിന് 14,000 രൂപ വരുന്ന ടാബാണ് നമ്മൾ കൊടുക്കുന്നത് വെറും 4,900-ന്.
4900.
അതായത് പഠിക്കുന്ന കുട്ടികൾക്ക് ആവശ്യമുള്ള ടാബുകളൊക്കെ 4,900.
നല്ല നീറ്റും ക്ലിയറാണ്. ഞാൻ നോക്കി ഒരു രക്ഷയില്ലാത്ത നീറ്റാണ് കേട്ടോ.
ഇനി അതേപോലെ തന്നെ വേറെ സാധനം കാണിച്ചു തരാം.
ഇത് നോക്കടാ.
ബൈജൂസിൻ്റെ ലേണിംഗ് ടാബ് എന്ന് പറയുന്നത്, അതായത് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ബൈജൂസ് ഇറക്കിയ ടാബാണ്. പുതിയത് 30,000 രൂപയ്ക്ക് ബൈജൂസ് കൊടുത്തുകൊണ്ടിരുന്ന ടാബാണ്. ഒന്ന് കയ്യിൽ പിടിച്ചു നോക്കി, ഇതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവണമെങ്കിൽ.
മോനെ.
ഇതിൻ്റെ സൗണ്ട് വർക്കിംഗ് ഒക്കെ ഉണ്ടല്ലോ, അടിപൊളിയാണ്. ഒന്ന് ജസ്റ്റ് വേണമെന്ന് പ്ലേ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
സെറ്റ് കേട്ടോ. നല്ല അടിപൊളി കേട്ടോ, സംഭവം സെറ്റാണ്.
ഇത്രയും ക്വാളിറ്റിയിൽ ഇറക്കിയ സാധനം ഇത് നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന എത്രക്കാ അറിയോ? വെറും 7,500.
7,500-നാ?
30,000 രൂപ വില വരുന്ന ഈ ക്വാളിറ്റി ടാബിന് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് വെറും 7,500. ഇതിനൊക്കെ നമുക്ക് വേണമെങ്കിൽ കസ്റ്റമർക്ക് ഫിനാൻസും കൊടുക്കാം കേട്ടോ. അങ്ങനെ ടാബിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ കണ്ട്. ഇനി ഇവിടേക്കൊക്കെ വരികയാണെങ്കിൽ ഈ കൗണ്ടറിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിലുണ്ട് ഓപ്പോയുടെ, വിവോയുടെ, സാംസങ്ങിൻ്റെ ഒക്കെ ബോക്സ് പീസുകൾ. ഇതൊക്കെ 10 മാസം 11 മാസം കമ്പനി വാറണ്ടി ബാക്കിയുള്ള ബോക്സ് പീസുകളാണ് ഈ കിടക്കുന്നതൊക്കെ. ഇതിൻ്റെയൊക്കെ പ്രൈസ് നോക്കുകയാണെങ്കിൽ പുതിയതായിട്ട് നല്ല റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അതേപോലെ തന്നെ ഈ കൗണ്ടറിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയും കാണാം ഒരുപാട് മോഡൽ ഓപ്പോൻ്റെ വിവോൻ്റെ ഒക്കെ ഫോണിൽ കാണാം.
അപ്പൊ നിങ്ങൾക്ക് ഏതാ മോഡൽ വേണ്ടെങ്കിൽ അപ്പൊ നിങ്ങൾ മാർക്ക് ചെയ്യുക, വാട്സപ്പിൽ ഇവരായിട്ട് ബന്ധപ്പെടുക അല്ലേ?
വിവോ, അതെ, നമ്മളായിട്ട് കോൺടാക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ ആ ഫോൺ
അപ്പൊ അവര് നിങ്ങൾക്ക് ഇപ്പൊ ഇവിടെ വരണമെന്നില്ല, ജസ്റ്റ് ഇവരെല്ലാം ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്കല്ലേ ഡെലിവറി വേണ്ടെങ്കിൽ ചെയ്തു തരും. EMI വേണ്ടെങ്കിൽ ഓക്കെ EM.
all over India നമുക്ക് ഡെലിവറി ഉണ്ട്. Cash on delivery ആണെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. പ്രീപെയ്ഡ് ആണെങ്കിൽ ഒരു ദിവസം കൊണ്ട് കിട്ടും. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ 3 ദിവസം സമയം എടുക്കും.
അപ്പോൾ പെട്ടെന്ന് വിളിക്കാം. ഓക്കെ.